ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലിൽ വൻ നാശമാണ് സംഭവിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരപ്രകാരം നാൽപ്പത്തിയഞ്ച് പേരാണ് ദുരന്തത്തിൽ മരിച്ചിരിക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നതാണ് സൂചന. പത്ത് മൃതദേഹങ്ങൾ കണ്ടെടുത്തത് ചാലിയാർ പുഴയിൽ നിന്നായിരുന്നു. ദുരന്ത സ്ഥലത്ത് ഉറ്റവരെ തേടി പലരും അലയുന്ന കാഴ്ചയാണ് കാണുവാനായി സാധിക്കുന്നത്. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശങ്ങളിൽ നിരവധി ആളുകളാണ് നിലവിൽ കുടുങ്ങിക്കിടക്കുന്നത്. പ്രധാന റോഡുകൾ ഉൾപ്പെടെ ഗതാഗത യോഗ്യമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ തകർന്നിരിക്കുകയാണ്. രക്ഷാപ്രവർത്തകർക്ക് പലയിടങ്ങളിലും എത്തിച്ചേരാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ദുരന്തമുഖത്തു നിന്നും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടയാളുടെ വാക്കുകളിലേക്ക്.
ഉരുൾപൊട്ടിയത്.
മൂന്നരക്ക് ഞങ്ങളെ മുണ്ടക്കാലുള്ള വീടും ആൾക്കാരൊക്കെ പോയി സാറേ. ഞങ്ങൾ എന്താ ചെയ്യാ? ഞാൻ വിചാരിച്ചു ഞങ്ങളെ വീട് പോവുകയാണെന്നുള്ള സൗണ്ടൊക്കെ കേട്ടത്. അപ്പൊ ഇവിടെ നിന്ന് ആൾക്കാർ എന്തോ ഒരു കരച്ചിലാ കരയണതെന്നറിയില്ല.
N D R F, police, fire force എന്നിവർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പും അടിയന്തരമായി തന്നെ വയനാട്ടിലെത്തുന്നുണ്ട്. പോലീസിന്റെ ഡ്രോണുകൾ വിന്യസിച്ച് തിരച്ചിൽ നടത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി. രക്ഷാപ്രവർത്തനത്തിന് ഡോഗ് സ്ക്വാഡും രംഗത്തിറങ്ങും. സംസ്ഥാനത്തെ വിവിധ മന്ത്രിമാർ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. മേപ്പാടി വിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെ മന്ത്രി എ കെ ശശീന്ദ്രൻ സന്ദർശിക്കുകയും ചെയ്തു. പല പ്രദേശങ്ങളിലേക്കും കടക്കാനുള്ള പാലങ്ങൾ ഉൾപ്പെടെ തകർന്നു. താൽക്കാലിക പാലങ്ങൾ നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണെന്ന് മന്ത്രി കെ രാജൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
കൽപ്പറ്റയിൽ ലാൻഡ് ചെയ്യാൻ കഴിയും. രണ്ടാമത്തെ നേരത്തെ നമ്മൾ പറഞ്ഞ എ എൽ എച്ചും അവിടെ നിന്ന് ഫ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ രണ്ട് കോപ്റ്ററുകളുടെ സഹായം ഏതാനും മിനിറ്റുകൾക്കകം ഇപ്പോൾ അവിടെ ലഭ്യമാകും. എൻ ഡി ആർ എഫിന്റെ ഒരു ടീം ഇപ്പോൾ ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് കയറി തുടങ്ങുകയാണ്, കയറി തുടങ്ങി. അവര് ആ പോർഷനിലേക്ക് കടന്നിട്ടുള്ള ഫോട്ടോകൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ഒരു പ്രശ്നം ഉണ്ടായിരുന്നത് അങ്ങോട്ട് കടക്കാനുള്ള ചില പാലത്തിന്റെ പാലം തകർന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ കൃത്രിമമായിട്ടുള്ള പാലം ഉണ്ടാക്കാനുള്ള വടങ്ങളും മറ്റ് ഉപകരണങ്ങളും വെച്ചുകൊണ്ട് സാധാരണ സൈന്യം ചെയ്യുന്നത് പോലെ കൃത്രിമമായ പാലം ഉണ്ടാക്കി അവിടെ ബന്ധപ്പെടാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ മുണ്ടക്കൈക്കകത്ത് വിവിധ ഗ്രൂപ്പുകളിൽ ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ഇപ്പോൾ സംസാരിക്കാൻ കഴിയുന്നുണ്ട്. അവർ ലൊക്കേഷൻ അയക്കുന്നുണ്ട്. നൂറുദ്ദീൻ ഒരു പഞ്ചായത്ത് മെമ്പറും ഒരു പോലീസുകാരനെയും ഇപ്പോൾ അവിടെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അവരുമായിട്ട് സംസാരിക്കും.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള N D R F സംഘങ്ങൾ രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേരുമെന്നും മന്ത്രി അറിയിച്ചു.
എം എൽ എ ഉൾപ്പെടെ എൻ D R എഫിന്റെ ടീമുകളൊക്കെ ഇപ്പോൾ നമുക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ബന്ധപ്പെട്ട മനസ്സിലാക്കുന്നത്.
ദുരന്തത്തിന്റെ വ്യാപ്തി വലുതാണെന്നും സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു.
എൻ ഡി ആർ എഫിന്റെ രണ്ടാമത്തെ ടീം കൊല്ലത്ത് നിന്ന് തിരിച്ചത് ഏതാണ്ട് എറണാകുളത്തെത്തി.
ഡി ടി പി സിക്ക് കീഴിലുള്ള എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും അടച്ചതായി ജില്ലാ കളക്ടറും അറിയിച്ചു.
അവര് കുറഞ്ഞ നേരം കൊണ്ട് അവിടെ എത്തിച്ചേരും. അതിന് പുറമെ ആർക്കോണത്ത് നിന്നും ബാംഗ്ലൂരിൽ നിന്നും രണ്ട് എൻ ഡി ആർ എഫ് ടീമുകൾ കൂടി ഇപ്പോൾ തിരിച്ചിട്ടുണ്ട്.
ബാണാസുര സാഗറിലേക്കും പ്രവേശനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നാല് എൻ ഡി ആർ എഫ് ടീമുകളുടെ പൂർണ്ണമായിട്ടുള്ള സഹായം ഉച്ചയോടുകൂടി നമുക്ക് വയനാട്ടിൽ ലഭിക്കും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ മുതൽ തന്നെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. സൈന്യത്തിന്റെ സഹായം ഉൾപ്പെടെ രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിക്കും. ഉയർന്ന പ്രദേശമായതിനാൽ സംഭവസ്ഥലത്തെത്തിച്ചേരാൻ പ്രയാസമുണ്ടെന്നും എല്ലാ സഹായവും കേന്ദ്ര സർക്കാർ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.